ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂട്ടണേ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും രാജുവേട്ടനും ഒറ്റപ്പാലത്തേക്ക് പോയ വീഡിയോ ആണ് കേട്ടോ. അന്ന് എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പം ആ ഒരു വീഡിയോ കുറേ ദിവസമായിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ വീഡിയോ ഇടാനായിട്ട് ഫോണിന് നല്ലൊരു കംപ്ലൈൻറ്റ് ചെയ്യുന്നു. അപ്പോൾ അതൊന്നും ശരിയായി കിട്ടാൻ ഇപ്പോഴും ശരിയായിട്ടൊന്നുമില്ല. എന്നാലും ഞാൻ പറ്റണ പോലെ എഡിറ്റ് ചെയ്ത് ലോങ് വീഡിയോ ഷോർട്ടാക്കുമല്ലോ, അങ്ങനെ ഒരു ഒരു പതിനെട്ട് മിനിറ്റുള്ള വീഡിയോ ഒക്കെയാണ് ഞാൻ പതിനഞ്ചാക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ കൺ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ കുറേ നേരം ട്രെയിനൊക്കെ കാത്തു നിന്നിട്ടോ. പിന്നെ ട്രെയിനൊക്കെ വന്ന് അപ്പോൾ ഇതാ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് കയറിയിട്ടുണ്ട്. ഒരു സിംഗിൾ സീറ്റിലാണ് കേട്ടോ ഞാനും രാജേട്ടനും ഇരിക്കണത്. ഒരാൾക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റുണ്ടല്ലോ, അതിലാണ് ഞങ്ങൾ രണ്ടാളും അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കണത്. സീറ്റൊന്നും ഇല്ലേന്നു. അപ്പോൾ അവിടെ വേറെ സീറ്റൊന്നും ഇല്ലേന്നു. അപ്പോൾ പെൺകുട്ടികളൊക്കെയാണ് ഇരിക്കണത്. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും ഒരു സീറ്റിലിരുന്നു. അങ്ങനെ അതാ പത്ത് ഇരുപതിൻ്റെ ട്രെയിനാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. ഒമ്പത് മണിക്കൊരു ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ട്രെയിൻ ഞങ്ങൾ നോക്കി പോകുന്നതാണ്. അപ്പോൾ ഒമ്പത് മണീൻ്റെ ട്രെയിൻ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഷൊർണൂരിൽ ഇറങ്ങി അവിടുന്ന് ഒറ്റപ്പാലത്തേക്കുള്ള ബസ്സിനൊക്കെ കയറി അവിടുന്ന് അപ്പോൾ ഒറ്റപ്പാലത്തൊക്കെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. സ്ഥലമൊക്കെ ഏതാണെന്നൊക്കെ വീഡിയോയിലുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ദാ ഞങ്ങളിങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ വീഡിയോ ഒന്ന് എടുത്ത് പ്രാക്ടീസ് ചെയ്തതാണ് കേട്ടോ. ഇന്ന സ്ഥലത്തെത്തി, ഇപ്പോഴാണ് എത്തിയത്, ഇത്ര മിനിറ്റ് ഉണ്ട് നടക്കാനെന്നൊക്കെ പറയുകയാണ്. പക്ഷെ ഇതൊന്നും ശരിയാവണില്ല, ഒന്ന് പറഞ്ഞ് നോക്കിയതാണ്. അപ്പോൾ കണ്ടോ, ഇതൊക്കെ അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ, ഒന്നും ശരിയാവണില്ല. അപ്പോൾ രാജേട്ടൻ ഞാൻ പറയണത് കേട്ടിട്ട് ചിരിക്കുകയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ വീഡിയോയിൽ വല്ല തെറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക.
വരിക്കശ്ശേരി മന തെറ്റാതെ പറഞ്ഞു അങ്ങോട്ട് പോവാണ്. എവിടെ
അതിനങ്ങനെ
നല്ല രസമല്ലേ കാണാൻ. ഓയ് എത്തിയില്ലേ?
എത്തി.
കുറച്ച് പോയാൽ മതി. രാജുവേട്ടനും വർക്കില്ല, അക്കും വർക്കില്ല. അപ്പം ഞങ്ങൾ ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് പോകുന്നുണ്ട്. രാവിലെ പോകണമെന്ന് വീഡിയോ എടുക്കാൻ പറ്റണില്ല. അമ്മോ ട്രെയിന് കിട്ടൂല വിചാരിച്ച് പെട്ടെന്ന് പോന്നു. ഭയങ്കര വെയിലും.
അപ്പോൾ ഞങ്ങൾ പാലക്കാട് വരിക്കാശ്ശേരി മനയിലെത്തി.
രാജുവേട്ടന് മൈക്ക ഹാങ് ഓവർ ചെയ്യണല്ലോ.
ഇവിടെ എത്തിയിട്ടോ ഞങ്ങളെ. ഞങ്ങൾ ഇങ്ങോട്ട് ആദ്യമായിട്ട് പോര് ആദ്യമായിട്ട് പോരാ.
ആദ്യമായിട്ട് ഞാനാട്ടോ, രാജുവേട്ടൻ ഇടക്കിടക്ക് വരലുണ്ട്.
ഏ ഇവിടേക്ക് ഞാൻ പോന്നിട്ടില്ല, ആദ്യമായിട്ട് പോരാണ്.
രാജുവേട്ടൻ കുറേ സ്ഥലം
അപ്പോൾ ഞങ്ങളെത്തി. അപ്പോൾ ഇനി അവിടെയുള്ള കാഴ്ചകൾ കാണാം നമുക്ക്.
ആദ്യം
അപ്പോൾ അവിടുന്ന് സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പഴംപൊരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളൂ. ഉള്ളിവട, പിന്നെ പരിപ്പ് വട, അങ്ങനത്തതൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ അതാ ഞങ്ങളിതാ കയറാൻ നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ സംഭവം ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഈ ലൊക്കേഷൻ ആറാം തമ്പുരാനിലെ ആ വീട്. അപ്പം ആ ഒരു ലൊക്കേഷൻ കണ്ടിട്ട് ഞങ്ങൾ പോണത്. അപ്പോൾ അടിപൊളി സ്ഥലം, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തുകൊണ്ടും ഇങ്ങനെയൊക്കെ ഇടക്കിടക്കൊന്ന് വരുന്നത് നല്ലതാണ്, യാത്ര ചെയ്യണതൊക്കെ. കാരണം നമ്മളെ മൈൻഡൊന്ന് റീഫ്രഷ് ആവും, നമുക്കുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് ലെവലായി കിട്ടും. പിന്നെ എന്താ എന്ന് എന്താ പറയുക, ഒന്ന് നമ്മളെ മൈൻഡൊക്കെ ഒന്ന് ശരിയായി കിട്ടാനും വല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുമ്പോൾ ഒന്ന് ലെവലായി കിട്ടാനും ഏകദേശം യാത്രകളൊക്കെ നല്ലതാണ്.
ആ അടിപൊളിയില്ലേ? നിങ്ങൾ വീഡിയോ എടുക്കാൻ നല്ല രസമുണ്ട് കാണാൻ.
അനങ്ങാൻ പാടില്ല.
രാജേട്ടനോടൊന്നും പറയണം.
മഴ മഴ പെയ്തു പോയില്ല ഇന്നത്തെ പോലെ അല്ലേ? ആകെ ക്ഷീണിച്ചു.
നല്ല രസമുണ്ട്.
ഇവിടെ എത്തിയപ്പോൾ തന്നെ ആകെ ക്ഷീണിച്ചു.
ആനുണ്ട്, ആനനെ കാണുന്നുണ്ട് വീഡിയോയില്.
ആനനെ കാണാൻ വന്നതാ. അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ വീഡിയോ എല്ലാം ഓണാണ് ഇവിടെ ക്യാമറകളൊക്കെ.
ഇവിടെ എത്തിയപ്പോ സമയം എത്രയായി? ഇവിടെ എത്തിയപ്പോ
പതിനൊന്ന് ആൾക്കാർ.
കുറേ ആൾക്കാരുണ്ടല്ലേ? ആൾക്കാരുണ്ട്. ക്ലിയർ ഇല്ല. ആ ഏട്ടനെ കിട്ടുന്നു.
ഭക്ഷണം
ഏത് റൂമാ?
ആട്ട മാവാട്ട. ഇവിടെ പാർക്കിംഗ് ഏരിയ കേട്ടോ. ഇവിടെ
ഞാനിവിടെ ഇരിക്കാം, എന്നെ വീഡിയോ എടുക്കോ, ഫോട്ടോ എടുക്കോ? ഇവിടെ ഞാൻ അത് ഇരിക്കുന്ന ഫോട്ടോ എടുക്കോ? രാജിയെ സാധാ ക്യാമറയിലെ ഫോട്ടോ. ഇവിടെ ഹായ്. അപ്പൊ ഞങ്ങളതിൻ്റെ ഉള്ളിൽ എത്രങ്ങാനും റൂമിലേ. എൻ്റെ അമ്മ എങ്ങോട്ടാ പോണ്ടെന്ന് അറിയണില്ല സത്യം അല്ലേ?
ആദ്യമായിട്ട് വന്നിട്ടുണ്ടാവും,
എന്താ അറിയില്ല, എത്ര റൂമാ.
അറിയില്ല കുട്ടി, നമ്മളാദ്യമായിട്ടല്ലേ.
അതിലെങ്ങനെ പോകുമ്പോ അപ്പുറത്തേക്ക് റൂം, ഇതിലെങ്ങനെ പോകുമ്പോ ഇപ്പുറത്തേക്ക് റൂം.
മലയാളത്തിന് തറവാട്ടിലല്ലേ നമ്മളെത്തിയത്.
പിന്നെ ഒരു ഫോട്ടോ
എത്ര നൂറ്റൻപത് സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം.
അപ്പോൾ അതാ വരിക്കശ്ശേരി മന എന്ന് പറയുന്ന ഈ തറവാടിൻ്റെ ബാക്കിൽ, അങ്ങനെ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാ ഈ ഇവിടെ ബാക്ക് ഭാഗം കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഈ ലൊക്കേഷൻ്റെ ബാക്ക് ഭാഗത്ത് നെൽപ്പാടങ്ങളൊക്കെ ആയിട്ട് നല്ല സ്ഥലം, കുളവും കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഭയങ്കര നല്ല അടിപൊളി സ്ഥലം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. ഏകദേശം ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പോണത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിനെ പറ്റിയാണ് രാജേട്ടൻ പറയണത്, ഇളക്കി എടുക്കല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയാനുണ്ടോ. അപ്പോൾ ക്ലിയറായിട്ട് എടുക്കുക എന്നൊക്കെ പറയാണ്. അപ്പോൾ ഞങ്ങളിതാ പിന്നെ എന്താ ഈ ബാക്ക് ഭാഗം ഞാൻ കാണിച്ചു തരാം. അടിപൊളി സ്ഥലമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കണ്ടോ.
അടിപൊളി കേട്ടോ, ഫോണിൽ കാണുന്ന പോലെ ഒന്നുമല്ല.
ഈ സ്ഥലം നെൽപ്പാടങ്ങളൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ്, എനിക്കിഷ്ടമാണ് നല്ല സ്ഥലം.
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ, അതുകൊണ്ടാണ് പറയണത്.
പക്ഷേ ട്രെയിനിൽ പോകുമ്പോൾ ഇതിലേറെയാണ് കേട്ടോ എന്താ സൈഡ് ഭാഗം ഇങ്ങനെ കാണാൻ ട്രെയിൻ.
നല്ല രസമുണ്ട് കാണാൻ. അപ്പം അതവിടെ കണ്ടത് എന്ത് ചെയ്തു? ഇവിടെ എത്ര അടുക്കളയാണപ്പോൾ ഇത് ഈ വീട് ഞാൻ ആദ്യമായിട്ട് കാണുന്നോണ്ടാണ് കേട്ടോ. കണ്ടോ, അതാ അടിപൊളി.
തറവാട് അടുപ്പ് ഇവിടെ നിന്ന് പണ്ട്
രാജേട്ടനെ അറിയാം ചരിത്രം, രാജേട്ടൻ പറയും.
എനിക്കറിയുന്നില്ല, ഞാൻ ആദ്യമായിട്ട് വരികയല്ലേ.
ആ ആദ്യമായിട്ടൊന്നല്ല, ഇതിൻ്റെ മുന്നേ വന്നു കാരണം.
ഞാൻ അങ്ങോട്ട് ആദ്യമായിട്ട് വരികയാണ്, ഇതിന് മുന്നേ വന്നിട്ടില്ല. കാര്യം
ഇതിനെന്താ ഒരു പാട്ട് പാടി അടിപൊളിയാവും കേട്ടോ. പാട്ട് പാടുമോ? അതിനെന്താ ഈ ഒരു ഇതിൽ നിൽക്കുമ്പോൾ എന്താ കിളി വന്ന് കൊഞ്ചിയുണ്ടല്ലോ. അല്ല അത് അല്ല, മറ്റേ ഷോർട്ട് വീഡിയോയിൽ പാടാൻ വേണ്ടിയിട്ട് രണ്ട് പാട്ട് പാടി, ഒന്ന് ലോങ്ങിലും ഒന്ന് ഷോർട്ടിലും കേട്ടോ. ഈ രാജേട്ടൻ പാട്ടാടാൻ പറഞ്ഞാൽ പാടുന്നില്ല.
പാടാം പാടാം.
ആ തിളച്ചിട്ടിട്ടുണ്ട്. അടിപൊളിയല്ലേ സ്ഥലം. ഹലോ ഹലോ അല്ലേ സിനിമ അതൊക്കെ ഷൂട്ട് ചെയ്ത ഇവിടെ? ഹലോ ആ ഇവിടെ അല്ല.
അത് തിരുവനന്തപുരം.
അമ്മാരെ നോക്കിക്കാനുള്ളൊരു വഴിയുണ്ട്.
പിന്നെ അതാ ഞങ്ങളതിൻ്റെ ഉള്ളിലൊക്കെ കയറി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറേ ആൾക്കാരുണ്ട് കേട്ടോ, കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഷൂട്ടിംഗ് ഇല്ലാത്തത് ഞങ്ങളെ ഭാഗ്യം. ഷൂട്ടിംഗ് ഉണ്ടാവണം അന്ന് അവിടെ കയറാൻ സമ്മതിക്കില്ല എന്നാണ് രാജുവേട്ടൻ പറഞ്ഞു കേട്ടോ. ഷൂട്ടിംഗ് ഇല്ല അന്ന് അവിടെ കയറാൻ പറ്റില്ല എന്നാണ് രാജുവേട്ടൻ പറഞ്ഞത്. അപ്പോൾ എന്നാൽ ഞങ്ങളവിടെ ഞാൻ ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ആകെ ക്ഷീണിച്ചിട്ടുണ്ട് ട്രെയിനിലൊക്കെ പോകുന്നതിന് ശേഷമേ. രാവിലെ ചായയും കാര്യങ്ങളൊന്നും കുടിച്ചിട്ടില്ല, അങ്ങനെ തന്നെ പോകുന്നതാണ് കേട്ടോ. അമ്പലത്തിൽ പോയിരുന്നു ഞാനും അമ്മയും. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് ഓടി പോകുന്നതാണ്.
ഇപ്പോൾ ഐഷു അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ആ കാണുന്ന കെട്ടിടത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അവളുടെ കരിമഷിയാലേ കവിതകളെഴുതിയതാരേ.
ഞാനൊരു പാട്ട് പഠിക്കാലോ പറഞ്ഞിട്ട് എവിടെ?
ഞങ്ങൾ കോണിപ്പടി കയറി മുകളിലേക്ക് പോവാണ്. ഇപ്പം അടിപൊളിയായില്ലേ? ഇതിൻ്റെ മുകളിലെത്തി കഴിഞ്ഞിട്ട് ഭയങ്കര നല്ല കാഴ്ച കേട്ടോ. താഴത്തേക്ക് നോക്കുമ്പോൾ
അത് മെമ്മറി ഫുള്ളായിട്ടുണ്ടാവും. കുറച്ച് കുറച്ച് എടുത്താൽ മതി.
സ്റ്റോറേജ് തന്നെ ഫുള്ളാ, ഉറപ്പാ.
തിരിച്ച് ഫോണിലൊക്കെ എടുക്കണ്ടേ? അപ്പോൾ രാജുവേട്ടൻ ഒരു പാട്ടൊക്കെ പാടി പ്രാക്ടീസ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഫോണിൽ ആണെങ്കിൽ ചാർജും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. അപ്പോൾ എന്താ പെട്ടെന്ന് പെട്ടെന്നാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് ഈ പാട്ട് കാണാതെ പഠിക്കലും എന്താ പാട്ട് പാടലൊക്കെ. അപ്പോൾ ദാ ഏകദേശം ഞങ്ങൾ സ്ഥലങ്ങളൊക്കെ കണ്ടു പോന്നിട്ടുണ്ട് കേട്ടോ.
പാടട്ടോ.
കഴിഞ്ഞില്ലേ? ഇനി കാണാനില്ലല്ലോ റൂമൊന്നും ഇല്ല. അപ്പോൾ രാജുവേട്ടൻ്റെ പാട്ടാണ്.
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ,
മുടിയിഴ കോതിയ കാറ്റിൻ മൊഴി മധുവായി മാറിയതാരേ? അവളുടെ മിഴിയിൽ കരിമഷിയാലെ കനവുകളെഴുതിയതാരേ? നിലവുകളെഴുതിയതാരേ? അവളെ തരളിതയാക്കിയതാരേ? വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി. പോരെ?
അടിപൊളിയായില്ലേ? രാജേട്ടൻ പാട്ട് പാടി ഇട്ടാൽ മതി. ഞാൻ പറയലുണ്ട് രാജേട്ടൻ പാട്ടൊന്നും പാടില്ല. കയ്യടിച്ചില്ലേ?
നമ്മൾ രണ്ടാളും കൈയടിക്കേണ്ടി വരും.
ഇതിൻ്റെ മുൻഭാഗത്ത് നിന്ന് പാടിയാൽ മതി. അടിപൊളി സ്ഥലമാണ്.
ആ മുൻഭാഗം.
ഏകദേശം ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ ആദ്യമായിട്ടാണ്. അയ്യോ, നമ്മ കാണണല്ലോ അത്. അങ്ങനെ ദാ അവിടെ രാജേട്ടനോടൊന്ന് ഫോട്ടോ എടുത്ത് തരുമോ ചോദിച്ചത് കേട്ടോ. അപ്പോൾ രാജേട്ടൻ ഫോട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ വന്നിരിക്കാനും സ്ഥലങ്ങളൊക്കെ കാണാനിങ്ങനെ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങൾ ഏകദേശം അവിടെ കുറച്ച് ആ കുറച്ച് കുറേ നേരമൊക്കെ നിന്നിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിട്ടോ, മനേൻ്റെ പുറത്തിറങ്ങി. ഇവിടാണ് ടിക്കറ്റ് കൗണ്ടർ. പുറത്തിറങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്.
അങ്ങനെ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നതാണ് കേട്ടോ. അവിടെ പോയിട്ട് പോന്നു. പിന്നെ ട്രെയിന് ലേറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ഈ ഹോട്ടലിലൊന്നല്ല കേട്ടോ ഞങ്ങൾ പിന്നെ ഫുഡ് കഴിച്ചത്, വേറെ ഹോട്ടലിലേക്ക് പോയി. ഇവിടുത്തെ ബിഹേവിയർ എന്താ പറയുക, ചെറിയൊരിത്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോയില്ല. ഈ ഹോട്ടലിൽ നിന്ന് വേറെ ഹോട്ടലിലേക്ക് പോയിട്ട് ഞങ്ങൾ ഞങ്ങൾ വണ്ടൂരിൽ നിന്ന് ഷൊർണൂർക്ക് പോയപ്പോൾ ഇവിടുത്തെ ട്രെയിനും കാര്യങ്ങളൊക്കെ ഷൊർണൂരിൽ നിന്ന് എപ്പോഴാണ് തിരിക്കുകയെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ രണ്ട് രണ്ട് അൻപതിനാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ രണ്ട് അൻപതിനല്ല ട്രെയിൻ വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ട് മണിക്കാണ് ഒറ്റപ്പാലത്ത് നിന്ന് ഇങ്ങോട്ട് തിരിച്ച് പോകുന്നത്. പക്ഷേ ഷൊർണൂരിലെത്തിയപ്പോഴാണ് പിന്നെ അവർ പറയുന്നത് രണ്ട് അൻപതിനൊന്നല്ല, രണ്ട് മണിക്കാണ് ട്രെയിന് പോയിട്ടുണ്ട്, ഇനി ആറ് മണിക്കേ ട്രെയിനുള്ളൂ എന്ന് പറഞ്ഞു. അതായത് അഞ്ച് അൻപത്തഞ്ചിന്. അങ്ങനെ ദാ ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നു. അല്ലാതെ വേറെ ട്രെയിനില്ലല്ലോ. പിന്നെ ഞങ്ങൾ ആറ് മണിക്കത്തെ ആ ട്രെയിനിൽ പോന്നു. അപ്പോൾ ദാ തിരിച്ച് പോന്നു. കണ്ട നെൽപ്പാടങ്ങളൊക്കെ അടിപൊളി സ്ഥലം. എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you.